ഈഫൽ ഗോപുരത്തിന്റെ മനോഹര കാഴ്ചയിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. സ്വപ്നസുന്ദരമായ പാരീസ് നഗരത്തിന്റെ മുഖമുദ്രയാണ് ഈ നിർമ്മിതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിതി ഇതായിരുന്നു. അപ്പോൾ വൈകുന്നേരം നേരമാണ്, ഞങ്ങൾ ഈഫൽ ഗോപുരത്തിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. പാരീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരിക ഈഫൽ ഗോപുരമാണ്. അപ്പൊ ഈഫൽ ഗോപുരത്തിന്റെ മുകളിൽ കയറാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവാന്ന് പറയുന്നത് തന്നെ ഒരു ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം ഇത്രയും പൈസ മുടക്കിയൊക്കെ നമ്മളൊക്കെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിയുമ്പോൾ അതുകൂടി കയറിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ നേരത്തെ തന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പാരീസിന്റെ ആ എന്താ പറയുക സിമ്പലായ ഈഫൽ ഗോപുരത്തിലെ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ ഇനി കാണാം. ഞങ്ങൾക്ക് സമയം കിട്ടിയിരിക്കുന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ്. വളരെ ബുദ്ധിമുട്ടായിരുന്നു ടിക്കറ്റ് കിട്ടാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും നമുക്ക് പേടി അവിടെ വരുമ്പോൾ കിട്ടുമോ കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അവസാനം ടിക്കറ്റ് കിട്ടി. പക്ഷെ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് രണ്ടാമത്തെ നില വരെ മാത്രമാണ്. രണ്ടാമത്തെ നില എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റില്ല. രണ്ടാമത്തെ നില ഇവിടം വരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്ന് അങ്ങോട്ട് ഏറ്റവും മുകളാണ്. അതിന്റെ ടോപ്പിലേക്ക് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ടോപ്പ് വരെ പോകത്തില്ല. പതിനഞ്ച് വർഷം മുമ്പ് നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ടോപ്പ് വരെ പോയിരുന്നു. ഞാൻ പോയില്ല, എനിക്ക് തലകറക്കം. അതുകൊണ്ട് വൈഫ് അവള് പോയിരുന്നു ഏറ്റവും ടോപ്പ് വരെ. ഇത്തവണ ഞങ്ങൾ രണ്ടാമത്തെ നില വരെ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് പോരും. ഞങ്ങൾ ഉച്ചയ്ക്ക് ഏതാണ്ട് ഇവിടേക്ക് വന്നിട്ട് അങ്ങ് കറങ്ങിയടിച്ച് പോയി. ഞങ്ങളുടെ ബാഗേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ ഹോട്ടലിൽ കൊണ്ടുപോയി വെച്ചു. മാത്രമല്ല സോഫി ജസ്റ്റ് അവരൊക്കെ ഒന്ന് ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവർ അയർലൻഡിലേക്ക് തിരിച്ചു പോയി. ഞങ്ങൾ ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഈഫൽ ഗോപുരം കാണാനായിട്ട്. നിങ്ങൾക്ക് റെർ സി എടുത്തു വന്നാലും ഇവിടെ ഇറങ്ങാം. അതാകുമ്പോൾ തൊട്ടടുത്താണ്, ഈഫൽ ഗോപുരത്തിന്റെ വളരെ തൊട്ടടുത്താണ് ഇറങ്ങാൻ സാധിക്കുക. അപ്പോൾ സിക്സ് നമ്പർ മെട്രോ അല്ലെങ്കിൽ ഇത് പിന്നെ ബസ്സുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ സൈഡിലേക്കൊക്കെ. ഇവിടെ സ്ട്രീറ്റിൽ വിൽക്കുന്നവരുടെ വളരെയധികം തിരക്കാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് അങ്ങോട്ട് കടക്കേണ്ടത്. ആദ്യം കാണുന്നത് എക്സിറ്റ് ആണ്. അപ്പോൾ നമുക്കിവിടെ എൻട്രൻസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ഡയറക്ഷനിലേക്ക് പോവാം. അവിടെ സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടാവും നമ്മുടെ. അതിനുശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടത്തുക. എന്താ പറയുക, ആ ഒരു മെറ്റൽ ഡിറ്റക്ടറിൻ്റെ ഉള്ളിലേക്കൊക്കെ പാസ് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് കണ്ടോ, ഇതാണ് ഈഫൽ ഗോപുരം. പക്ഷെ നമുക്ക് ഇങ്ങോട്ടൊന്നും വരുന്നതിന് നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി മാത്രമാണ് ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ടിക്കറ്റുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലിഫ്റ്റ് എടുക്കാൻ നേരത്തെ അല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് വഴി കയറാൻ നേരത്താണ് നമ്മുടെ അടുത്ത് ടിക്കറ്റിൻ്റെ ആവശ്യം അത് പറയുക. നോക്കി നേരെ മുമ്പിലത്തുള്ള കാഴ്ച കണ്ട, എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളില്ലേ, അതിൻ്റെ ഉൾപ്പെടൽ വരുന്നതാണ് ഈഫൽ ഗോപുരം. എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ഈ കാണുന്ന ചെടിയെല്ലാം ഈഫൽ ഗോപുരത്തെ തൊട്ടടുത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കോ? ഇത്ര പച്ചപ്പ് നോക്കിയോ. ഇത് കണ്ടോ, ഈഫൽ ഗോപുരത്തിന്റെ കാലുകളാണ് ഈ കാണുന്നത്.
ഓ എന്താണ് ഈ ഈഫൽ ഗോപുരത്തിന്റെ താഴെയാണ് ഞങ്ങൾ ശരിക്കും. നമുക്ക് ഈഫൽ ഗോപുരത്തിൽ കയറാനുള്ള ടിക്കറ്റിന്റെ റേറ്റുകൾ നോക്കാം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഒളിമ്പിക്സ് സമയമാണ്. അതായത് നമുക്ക് പല രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് കയറാം. ഒന്ന് ലിഫ്റ്റ്, ഫുൾ ലിഫ്റ്റാണ്. ഫുൾ ലിഫ്റ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ച് മുപ്പത് മാറി കയറണം. ഒന്നാ രണ്ടാമത്തെ നിലയിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മുപ്പത്തഞ്ച് മുപ്പതാണ് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് പതിനേഴ് എഴുപതാണ്. കുട്ടികളെന്ന് ഉദ്ദേശിച്ചത് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ. പിന്നെ ഇത് നാല് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് എട്ട് തൊണ്ണൂറാണ്. അതേസമയം നാല് വയസ്സ് താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. പിന്നെ നമുക്ക് സ്റ്റെപ്പ് വഴി പോവാം. സ്റ്റെപ്പ് വഴി രണ്ടാമത്തെ നില വരെ ചെന്നിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് എടുത്ത് പോവാം. അപ്പോൾ റേറ്റ് ഒരല്പം കുറവും. ഇതാണ് അതിനുള്ളത്. പക്ഷേ ഈ ടിക്കറ്റ് നമുക്ക് കിട്ടാനില്ല. ഞാൻ നോക്കിയിരുന്നു, ഈ ലിഫ്റ്റ് ഈ ടിക്കറ്റ് നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഇവിടെ വന്നാൽ രാവിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒത്തിരി നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ കയറുന്നത് ഇവിടം വരെയാണ്, സെക്കൻഡ് സ്റ്റേ സെക്കൻഡ് ഫ്ലോർ വരെയാണ്. ഇതിന് ഇരുപത്തിരണ്ട് അറുപതാണ് ഒരു അഡൾട്ടിന് വരിക. പതിനൊന്ന് മുപ്പത് കുട്ടികൾക്ക്, അഞ്ച് എഴുപത് തീരെ ചെറിയ കുട്ടികൾക്ക്, പതിനൊന്ന് വയസ്സ് താഴെയുള്ളവർക്ക്, മറ്റവർക്ക് ഫ്രീ ആണ്. അല്ലെങ്കിൽ നമുക്ക് ഫുൾ നടന്ന് കയറാനായിട്ട് സാധിക്കും. നടന്ന് രണ്ടാമത്തെ നില വരെ എത്തുന്നതിന് ഇതാണ് അതിൻ്റെ റേറ്റ്, പതിനാല് എഴുപത്, അതുപോലെ ഏഴ് പത്ത്, മൂന്ന് അറുപത്. അപ്പോൾ ഈ ഭാഗത്തൊന്നും വരുന്നതിന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുകളിൽ കയറാൻ മാത്രം മതി ടിക്കറ്റ്. ഓ എന്തായാലും ടിക്കറ്റ് മുകളിലേക്കുള്ളത് എടുക്കാണ്ടിരുന്നത് നന്നായി. കാരണം ഏറ്റവും ടോപ്പിലേക്കുള്ളത് അടച്ചിട്ടിരിക്കാൻ തോന്നുന്നുണ്ട്. ഒരുപക്ഷെ കാറ്റുകൊണ്ടായിരിക്കാം. ഇവിടെ നിന്നാണ് ടിക്കറ്റ് മേടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന സ്ഥലം. നേരെ ടവറിന്റെ തൊട്ട് താഴെ തന്നെ, അതായത് തൊട്ട് താഴെ തന്നെ നമുക്ക് ഇത് മേടിക്കാനുള്ള അവസരമുണ്ട്, ടിക്കറ്റ് മേടിക്കാനുള്ള അവസരമുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഓൾറെഡി ഞങ്ങൾ ടിക്കറ്റ് ഓൾറെഡി എടുത്തുകൊണ്ട് നമുക്ക് ഞാൻ പ്രിന്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുക. അവിടെ ആ ഗ്രീൻ കളറിലാണ് നമുക്കുള്ള ലിഫ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെയാണ് അവർ ടിക്കറ്റ് നോക്കി കയറ്റുക. ഇവിടെ പല സ്ഥലത്തും ലിഫ്റ്റുകളുണ്ട് കേട്ടോ. നമ്മൾ അവിടുത്തെ ആ ലിഫ്റ്റിൽ കയറിയാണ് മുകളിലേക്ക് പോകുന്നത്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് മുകളിൽ ചെല്ലുമ്പോൾ നല്ല കാറ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ലിഫ്റ്റ് ഇവിടെ വരും. വീണ്ടും ഒരു ചെക്കിങ് കൂടി ഉണ്ടായിരുന്നു ഇവിടേക്ക് കയറുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ പല പല ചെക്കിങ്ങുകൾ കഴിഞ്ഞിട്ടാണ് ഇതിന് മുകളിലേക്ക് കയറ്റുന്നത്. നമ്മുടെ ലിഫ്റ്റ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ലിഫ്റ്റിൽ വന്നിട്ടുണ്ട്. ലിഫ്റ്റിൽ ഒത്തിരി ആൾക്കാരുണ്ട്. അവർ ഇറങ്ങിയിട്ടായിരിക്കും നമ്മൾ കയറ്റാം. ഓക്കെ, നമ്മുടെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്.
ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞ് നൂറ് വർഷം പിന്നിടുമ്പോൾ പാരീസിൽ നടക്കുന്ന എക്സ്പോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നിർമ്മിതി ഇവിടെ പണിയുന്നത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇന്ന് ഇതിൻ്റെ ഇരട്ടിയിലേറെ പൊക്കമുള്ള നിരവധി ബിൽഡിങ്ങുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം ഇതൊരു ലോക മഹാത്ഭുതം തന്നെയായിരുന്നു. കാരണം ഇന്നത്തെ ടെക്നോളജിയൊന്നും ലഭ്യമല്ലാതിരുന്ന അക്കാലത്തെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിതിയായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ ഈ ഗോപുരത്തിന്റെ രണ്ടാമത്തെ നിലയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോകാനായിട്ടുള്ളതാണ് ഈ കാണുന്നത്. ടോപ്പിലേക്കാണ് ദൂരം കൂടുതലെന്ന് അറിയാലോ, താഴ്ത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവൂലോ. അത് ആ പോകുന്നതാണ് അങ്ങോട്ട്. ഭയങ്കര പൊക്കത്തേക്കാണ് ആ ലിഫ്റ്റ് പോകുന്നത്. പക്ഷെ അതിന് ടിക്കറ്റ് കിട്ടാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞങ്ങൾ മാക്സിമം ശ്രമിച്ചിരുന്നു. രണ്ട് മാസമായിട്ട് ശ്രമിക്കുന്നതാണ് അതിന് ടിക്കറ്റ് കിട്ടുക എന്നുള്ളത്. രാജ്യങ്ങളുടെ പ്രൗഢി വിളിച്ചോതുന്ന ഒന്നായിരുന്നു അക്കാലത്ത് എക്സ്പോ. ഫാസിസത്തിന്റെ ഇരുപതാം വർഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എക്സ്പോയ്ക്ക് വേണ്ടി ഇറ്റലിയും റോമിൽ ഏവൂർ എന്നുള്ള ഒരു സ്ഥലവും തീർത്തത് നമ്മൾ മുൻപ് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ഒരു താൽക്കാലിക നിർമ്മിതിയായിട്ടാണ് ഈ ഗോപുരം ഇവിടെ നിർമ്മിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. വളരെ മനോഹരമാണ് ഇവിടെ നിന്നുള്ള പാരീസ് നഗരത്തിന്റെ ദൃശ്യങ്ങൾ. ഇവിടെ വരുന്നവർ തീർച്ചയായും ഇതിന് മുകളിൽ വന്ന് ഇവിടെ നിന്നുള്ള കാഴ്ചകളും കാണണം. ചൂടുകാലമായതിനാൽ തന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വളരെ വൈകിയാണ്. അതിനാൽ രാത്രി പതിനൊന്ന് മണിയോട് അടുത്തിട്ടും ചെറിയ സൂര്യപ്രകാശം നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. സിറ്റി ഓഫ് ലൈറ്റ് എന്നുള്ളൊരു വിളിപ്പേരും കൂടി പാരീസ് നഗരത്തിനുണ്ട്. പാരീസ് നഗരം വൈദ്യുതി ദീപങ്ങളാൽ അലങ്കരിച്ചു നിൽക്കുന്ന ഈ സമയത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. രാത്രി പതിനൊന്ന് മണിയായിരിക്കുന്നു. രാത്രിയോടടുക്കുമ്പോൾ ഈഫൽ ഗോപുരത്തിനു ചുറ്റും ഓരോ മണിക്കൂർ ഇടവിട്ട് ഇത്തരത്തിൽ ബ്ലിങ്കിങ് ലൈറ്റുകൾ തെളിയും. ഏതാനും മിനിറ്റ് നീട്ടി നിൽക്കുന്ന ഈയൊരു കാഴ്ചയും വളരെ മനോഹരമാണ്. ഈ ഒരു കാഴ്ച കൂടുതൽ മനോഹരമാകുന്നത് അകലയിൽ നിന്ന് വീക്ഷിക്കുമ്പോഴാണ്. അതിനാൽ ഇന്നത്തെ ഏറ്റവും അവസാനത്തെ ഇത്തരത്തിലുള്ള ലൈറ്റിന്റെ പ്രകടനം രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ആ ഒരു കാഴ്ച താഴെ നിന്ന് വീക്ഷിച്ച ശേഷം മാത്രമാകും ഞങ്ങൾ ഇന്ന് തിരിക്കുക. ഈഫൽ ഗോപുരത്തിലെ രണ്ടാമത്തെ നില ഞങ്ങൾ ചുറ്റി നടന്ന് കാണുകയാണ്. ഓരോ ഭാഗത്തും ഓരോ ഭംഗിയാണ്. പുഴയുടെ ഭാഗത്ത് ഇപ്പോഴും ബോട്ടുകളിൽ ആൾക്കാർ സഞ്ചരിക്കുന്നുണ്ട്. പതിനഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അന്ന് പകലിലെ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടതെങ്കിൽ ഇത്തവണ രാത്രിയിലെ കാഴ്ചകളാണ്. അങ്ങകലെ ചില കെട്ടിടങ്ങളുടെ മുകളിൽ ഡിസ്കോ പാർട്ടികൾ നടക്കുന്നു. എത്ര കണ്ടിട്ടും ഇവിടുത്തെ കാഴ്ചകൾ ഞങ്ങൾക്ക് മടുക്കുന്നില്ല. ഓരോ ഭാഗത്തെയും കാഴ്ചകൾ കണ്ട് ആ നിലയിലൂടെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈയൊരു നിർമ്മിതിക്ക് മുകളിൽ ഇപ്പോഴും നിരവധി സഞ്ചാരികളുണ്ട്. മിക്കവരും ഫോട്ടോയും വീഡിയോയും എടുക്കുകയാണ്. ഞങ്ങളെപ്പോലെ തന്നെ അവരും പാരീസ് ഓർമ്മകളെ അയവിറക്കാൻ വേണ്ടി ഫോട്ടോകളും ചിത്രങ്ങളുമായി അവർ ശേഖരിച്ചു വെക്കുകയാണ്. ബോട്ട് ക്രൂയിസ് മറ്റും നടത്തുന്നവർ ഇപ്പോഴും അവിടെ നിന്നും അവരുടെ കാഴ്ചകൾ ആസ്വദിക്കുന്നു. ആർക്ക് ഓഫ് ട്രയംഫ് പോലുള്ള പല ചരിത്ര നിർമ്മിതികളും നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. മോന്തെ പർനാസയാണ് ഈ കാണുന്നത്.
എത്ര കണ്ടിട്ട് ഇവിടുത്തെ കാഴ്ച മതിയാവുന്നില്ല. ഇപ്പൊ ഇത്തിരി കാറ്റ് കുറഞ്ഞു. ഇത് വളരെ ജനങ്ങൾ കുറവാണ് ഈ സമയമായതുകൊണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും നമ്മളിവിടെ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നൈറ്റ് വ്യൂ ആണ് നമുക്ക് ലഭിക്കുക. പകൽ വന്നു കഴിഞ്ഞാൽ ഓരോ ബിൽഡിംഗ് നമുക്ക് കൃത്യകൃത്യമായിട്ട് കാണാൻ പറ്റും. ഇവിടെ നോക്കുമ്പോൾ ഒത്തിരി പൊക്കത്തായതുകൊണ്ട് നമ്മൾ ലൈറ്റുകൾ മാത്രമാണ് കാണാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആ സ്ഥലങ്ങൾ കൃത്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പകൽ സമയമാണ് കുറച്ചുകൂടി നല്ലതായിരിക്കുക. ഇനി ഈ രണ്ടാമത്തെ നിലയിൽ ഇതൊരു താൽക്കാലികമായിട്ട് കെട്ടിയ ബിൽഡിംഗ് ആണെന്നറിയാലോ, ഒരു എക്സ്പോയുടെ ഭാഗമായിട്ട്. ഇനി രണ്ടാമത്തെ നിലയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് ഇതിൻ്റെ ഉള്ളിൽ ബാറുകൾ, കടകൾ, ഇതൊക്കെയുണ്ട് കണ്ടോ. ഇതൊക്കെ അടുത്ത ഷോപ്പുകളാണ്. അപ്പൊ അത്രമാത്രം വലിപ്പമുണ്ട് ഈ ഒരു ബിൽഡിങ്ങിന്, അത് പലർക്കും അറിയില്ല. അപ്പൊ നമ്മൾ നിൽക്കുന്ന രണ്ടാമത്തെ നില എന്ന് പറയുന്നതിന്റെ അവിടെ നിന്ന് ഇനിയും ഒത്തിരി പൊക്കമാണ് ഈ ഇതിനുള്ളത്, ഈ ബിൽഡിങ്ങിനുള്ളത്.
Oh mio Dio! Cosa più della tua vita?
രണ്ടാമത്തെ നില എന്നുള്ളത് രണ്ട് സെക്ഷനായിട്ടാണ്. മുകളിലെ സെക്ഷനിലാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി രണ്ടാമത്തെ സെക്ഷൻ തൊട്ട് താഴത്താണ്. ഇവിടെ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഈ സമയമായതുകൊണ്ട് ഇവിടെ എല്ലാം അടച്ചു. ഇത് ഈഫൽ ഗോപുരത്തിന്റെ രണ്ടാമത്തെ ഒരു നിലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കോ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കിയാ. ഒരു ഷോപ്പാണ് ഇവിടെ. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇത് താഴത്തേക്ക് ഇറങ്ങാനുള്ള ലിഫ്റ്റുകളുടെ തിരക്കാണ് കാണുന്നത്. പക്ഷെ ഇതിനകത്തൊരു ആശ്ചര്യകരമായ കാര്യം, ഇതിനകത്ത് ടോയ്ലറ്റുകളാണ്. അപ്പൊ ഇതിന്റെ പൈപ്പുകൾ കാര്യങ്ങളൊക്കെ ഏതിക്കടെയായിരിക്കും പോവാ. ഇതൊക്കെ ഇവിടുത്തെ കടകളാട്ടോ. ഇതെല്ലാം ഇവിടുത്തെ കടകളാണ്. കോഫി ഷോപ്പുണ്ട്. ഇതെല്ലാം ഈഫൽ ടവറിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണിത്. എന്തൊക്കെ സാധനങ്ങളവിടെ മേടിക്കാൻ കിട്ടുന്നുള്ളത് നോക്കി. ഐസ്ക്രീം കട, മാക്രോൺസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഷോപ്പുകളുണ്ട്. ഇതെല്ലാം താഴ്ത്തി നോക്കുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല.
യൂറോപ്പിൽ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് വീൽ ചെയർ ഉപയോഗിച്ച് എത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാഴ്ചകളിൽ ആരും ഒഴിവാകുന്നില്ല. ഇനി ഞങ്ങൾ പയ്യത്തൊക്കെ താഴത്തേക്ക് ഇറങ്ങിയാണ്. ഒന്നാം നിലയിൽ ചെല്ലണം, അവിടുത്തെ കാഴ്ചകൾ കാണണം. അതാ ലിഫ്റ്റ് വരുന്നുണ്ട്. നിരവധി പേർ ഇവിടം വരെ നടന്നു കയറുന്നതും ഞങ്ങൾ കണ്ടിരുന്നു. ഈ ഗോപുരത്തിൽ ആകെ എട്ട് ലിഫ്റ്റുകളാണുള്ളത്. ഒളിമ്പിക്സ് നടക്കുന്നതിനാൽ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഒളിമ്പിക്സ് ലോഗോ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും.
ഫസ്റ്റ് ഫ്ലോർ ആണ് ഇപ്പൊ ഞങ്ങൾ നേരത്തെ പോയത്. സെക്കൻഡ് ഫ്ലോർ ആണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോർ വന്നിരിക്കുകയാണ്. അമ്പോ, ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്.
ഒരു അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടെ ഉള്ളത്. വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ ഇവിടെയൊക്കെ വന്ന് നിന്നാലേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ രണ്ടാമത്തെ നില എന്ന് പറഞ്ഞത് അവിടെയാണ് പോയി നിന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. നടന്നിട്ട് വരാം നമുക്ക്.
ഇവിടെയും നിരവധി ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളുമൊക്കെയുണ്ട്. രാത്രി ഒത്തിരി വൈകിയതിനാൽ മിക്ക ഷോപ്പുകളും അടച്ചു കഴിഞ്ഞു. ഗ്ലാസ് ബ്രിഡ്ജ് ഈ ഒരു നിലയിലെ മറ്റൊരു ആകർഷണമാണ്. ഞങ്ങൾ ഓടി നടന്ന് പെട്ടെന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു തീർക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് താഴേക്ക് ഇറങ്ങണം. രാത്രി പന്ത്രണ്ട് മണിക്ക് വീണ്ടും ലൈറ്റുകൾ തെളിയും. ആ മനോഹരമായിട്ടുള്ള ബ്ലിങ്കിങ് ലൈറ്റുകൾ താഴെ നിന്ന് ഞങ്ങൾക്ക് വീക്ഷിക്കാനുള്ളതാണ്. ഒരു താൽക്കാലിക നിർമ്മിതിയായിരുന്നു ഇതെന്നുള്ളത് ഒരു അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറവും പ്രൗഢിയോടെ തന്നെ നിലകൊള്ളുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് എഡിസൺ ബൾബ് കണ്ടുപിടിക്കുന്നത്. ഇന്ന് ഇതിനു ചുറ്റും എന്തുമാത്രം വൈദ്യുത വിളക്കുകളാണുള്ളത്
എന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
ഒന്നാമത്തെ നിലയാകിയാൽ സേന നദിയെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി അടുത്തായി കാണാനായിട്ട് സാധിക്കും.
ഇത്രയാണ് ഇതിന്റെ ഹൈറ്റ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ളത്. സെക്കൻഡ് ഫ്ലോറിലേക്കുള്ളത് നമ്മൾ നേരത്തെ കണ്ടു. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഇങ്ങനെ നടക്കാനുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും ഇതുപോലെ തന്നെ. പക്ഷെ ഇവിടെ ഗ്രില്ലുണ്ട്, അതുകൊണ്ട് നമുക്ക് ഫോട്ടോ ഒന്നും എടുത്താൽ ക്ലിയർ ആവുമെന്ന് തോന്നണില്ല, കാരണം ഫുള്ള് ഗ്രില്ലിട്ടിരിക്കുകയാണ് ടോപ്പ് വരെ. അപ്പോൾ ഇത് എല്ലായിടത്തും അതിന്റെ സൈഡ് എഴുതി വെച്ചിട്ടുണ്ട് നോർത്ത്. അപ്പോൾ ഇത് നമ്മുടെ ലിഫ്റ്റ് വരുന്നുണ്ട്, നമുക്ക് ലിഫ്റ്റിന്റെ അടുത്തേക്ക് പോകാം. ലിഫ്റ്റ് വന്ന്
മനോഹരമായ ഈയൊരു കാഴ്ച ഒരിക്കൽ കൂടി ആസ്വദിച്ച ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയാണ്. ഇവിടെ മുകളിൽ നിന്നപ്പോൾ ബുർജ് ഖലീഫയെ പറ്റി ആലോചിച്ചു. എന്തുമാത്രം ഉയരമുള്ള ഒന്നായിരിക്കും അത്. എന്തായാലും അതും ഒന്ന് കാണണം. എപ്പോഴാണ് അതിന് സാധിക്കുക എന്നറിയില്ല.
അപ്പൊ ഞങ്ങൾ ഈഫൽ ടവർ കണ്ട് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. ഇതൊരു അന്നത്തെ കാലത്ത് എന്തായാലും വലിയൊരു അത്ഭുതം തന്നെ പറയേണ്ടി വരും. ഇന്ന് ഈ ഒത്തിരി ബുർജ് ഖലീഫ പോലുള്ളത് ഒത്തിരി വന്നിട്ടുണ്ടെങ്കിലും അന്നത്തെ ഒരു അത്ഭുതം തന്നെയായിരിക്കും. Light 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 correct പന്ത്രണ്ട് മണിയായി. അതിന്
കൃത്യം പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഫ്ലാഷിംഗ് ലൈറ്റുകൾ മിന്നി മറയുകയാണ്. പാരീസിൽ വന്ന് ആരും കാണാൻ കൊതിക്കുന്ന ഒരു കാഴ്ചയാണിത്.
നടുക്കായി നമുക്ക് ഒളിമ്പിക്സ് ലോഗോയും കാണാം. പുറത്തേക്ക് ഇറങ്ങുന്നവർക്ക് ഈഫൽ ഗോപുര മാതൃകകൾ വിൽക്കാനായി നിരവധി തെരുവ് കച്ചവടക്കാരെയും നമുക്കിവിടെ കാണാം. ഈഫൽ ഗോപുരത്തിന് തൊട്ട് മുന്നിലായി സൈന നദിക്ക് കുറുകെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ നിന്നുള്ള ഈഫൽ ഗോപുരത്തിൻ്റെ കാഴ്ചകളും വളരെ മനോഹരമാണ്. ഞങ്ങളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നിരവധി ആളുകൾ ഈ പാലത്തിൽ നിന്ന് ഫോട്ടോകൾ എടുക്കുന്നു. ഞങ്ങളും ഓർമ്മയ്ക്കായി നിരവധി ഫോട്ടോകളും വീഡിയോകളും ഇവിടെ നിന്നെടുത്തു. ആ മനോഹര നിർമ്മിതിയോട് താൽക്കാലികമായി ബൈ പറയുകയാണ് ഞങ്ങൾ.
സമയം ഇപ്പം രാത്രി ഏതാണ്ട് ഒരു മണിയായി. ഞങ്ങളാണെങ്കിൽ ഏതാണ്ട് ഔട്ടർ സൈഡ് പോലെയാണ് താമസിക്കുന്നത്. കുറച്ചുകൂടി കുറച്ച് അകലമുണ്ട് പാരീസിൻ്റെ സിറ്റിയിൽ നിന്ന്. അപ്പം ഞങ്ങളിപ്പോൾ ഈഫൽ ഗോപുരത്തിനടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു മണി വരെ എങ്ങാണ്ട് സിക്സ് എന്നുള്ള ഈ ഈ മെട്രോ ഉള്ളത്. ചില മെട്രോകൾ അല്ലെങ്കിൽ ചില റൂട്ടുകൾ കുറച്ചുകൂടി വൈകി വരെയുണ്ട്. ചില ബസ്സുകൾ നൈറ്റ് ബസ്സുകളുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് പയ്യെ ഒരു ഒന്നര ആകുമ്പോഴേക്കും അവിടെ ചെല്ലണം വെളുപ്പിന് എന്നുള്ള രീതിയിലാണ്. അപ്പം മെട്രോ കാത്ത് നിൽക്കുകയാണ്. എന്തായാലും മെട്രോയ്ക്ക് ഇവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മെട്രോ ഇനി വരും. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാല് മിനിറ്റിലോ ഒൻപത് മിനിറ്റിലോ ഓരോന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഇരുപത്തേഴായപ്പോഴേക്കും ഞങ്ങളുടെ ഹോട്ടലിലെത്തി. രാത്രിയായിരുന്നിട്ടും അതാണ് പാരീസിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് രാത്രിയാണെങ്കിലും ഇവിടേക്ക് എത്താൻ പറ്റും.
മനോഹരമായ ഐഫൽ ഗോപുരത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. പാരീസ് കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അടുത്ത ദിവസത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.